ബെൽഗാം കയറ്റം കയറുവാണേ. അരമണിക്കൂർ എടുക്കുമോ നമുക്ക് നോക്കാം. സമയം എത്ര സമയം എടുക്കുമെന്ന് പറയാം. 12:45 കഴിഞ്ഞ് നല്ലൊരു ഉച്ചയുടെ സമയമാണ്. എത്ര സമയം എടുക്കും ഈ കയറ്റം കയറും? നമുക്ക് എത്ര സമയം എടുക്കും നോക്കാം അല്ലേ? നല്ലൊരു കയറ്റമാണല്ലേ?
ഇത് നല്ല കയറ്റാ.
നല്ല ലോഡ് വണ്ടിയൊക്കെ ഫസ്റ്റ് ഗിയർ, ഹൈ ഗിയർ ഫസ്റ്റും സെക്കൻഡും ഒക്കെ കയറുന്നത്.
ഇവിടെ കരിമ്പിന്റെ സീസൺ ആയാലും ട്രാക്ടർ കയറി പോകും. ട്രാക്ടറിന്റെ ഫ്രണ്ട് അങ്ങനെ പൊന്തും. അത് നല്ല സീനാ കാണാൻ.
അത് കണ്ടിട്ടുണ്ട് കണ്ടിട്ടുണ്ട് കണ്ടിട്ടുണ്ട്.
ട്രാക്ടർ ഫ്രണ്ട് അങ്ങനെ പൊന്തും, ഫ്രണ്ട് വീല്. കണ്ടില്ലേ കണ്ടില്ലേ? ആ കയറ്റത്തിൽ കുറച്ച് മുകളിൽ പോയി കഴിഞ്ഞാൽ കേട്ടോ, അവന്മാരങ്ങനെ പോവും ചെയ്യട്ടോ, അങ്ങനെ പോവും.
അതെ അതെ അതെ, അതിവിടെ വിഷയമില്ല.
വിഷയമില്ല.
NWKRTC പോകുന്നു, നോൺ സ്റ്റോപ്പ് വണ്ടിയാണ്, എങ്ങും നിർത്തത്തില്ല വണ്ടി.
ആ
അത് ഹുബ്ലിയിൽ എടുത്താൽ ബെൽഗാവിൽ നിർത്തുള്ളൂ കേട്ടോ. ഇടയ്ക്ക് നിർത്താൻ പറഞ്ഞു കഴിഞ്ഞാൽ മറ്റേ നമ്മുടെ സലീം കുമാറിന്റെ സിനിമയ്ക്കകത്ത് ദിലീപ് പറയുന്ന പോലെ കോയമ്പത്തൂർ നോൺ സ്റ്റോപ്പ് ഫാസ്റ്റ് പാസഞ്ചറാ.
ആ.
ഏകദേശം കയറ്റത്തിന്റെ മധ്യഭാഗം ആയിട്ടുണ്ട്. 10 മിനിറ്റ് ആയിട്ടുണ്ട്. ഈ സൈൻ ബോർഡിന്റെ അവിടെ ആയപ്പോൾ ഏകദേശം 14 മിനിറ്റ് ആയിട്ടുണ്ട്. കയറ്റം കയറാൻ എടുത്ത തർക്കശാസ്ത്രത്തിൽ കൂട്ടത്തിലുള്ള സഹോദരൻ ബ്രോ പറഞ്ഞത് അരമണിക്കൂർ 15 മിനിറ്റ് കൊണ്ട് ബെൽഗാം കയറ്റം വാഹനം ഈ ലോറി കയറിയിട്ടുണ്ട്. മറ്റ് രാജ്യങ്ങളിൽ വരയ്ക്കുപയോഗിക്കുന്നത് ഇവിടെ വലിയ ഹമ്പാക്കി ഉപയോഗിക്കുന്നു. Sujatha AC fitting fibre parts, ചെറിയ ഹോട്ടൽ വാടി, അശോക് ലൈലാൻഡിൻ്റെ ഒരു സർവീസിംഗ് സെൻറ്റർ ഇവിടെയുണ്ട്. ഒരു ലോങ് ടൈലർ അവിടെ ഇതാ നിർത്തിയിട്ടിരിക്കുന്നു. ഇവിടുന്ന് ഇടത്തോട്ട് ബോംബെക്കും വലത്തോട്ട് കൊപ്പോളിക്കും എക്സ്പ്രസ് ഹൈവേയിലെ പുതിയൊരു തിരിവ് വന്നിട്ടുണ്ട്. വലത്തോട്ട് പോയാൽ കൊപ്പോളിക്ക് പോവും, ഇടത്തോട്ട് പോയാലേ ബോംബെക്ക് പോവുള്ളൂ. വഴി തെറ്റിപ്പോകാൻ സാധ്യതയുള്ള ഒരു സ്ഥലമാണ്. കാറുണ്ട്, car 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 car. ആ പോകാം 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 പോകാം. തമിഴ്, കർണാടക, മലയാളമൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. എക്സ്പ്രസ് വേയിലെ പാർക്കിങ്ങാണ്.